ഇരുന്നൂറ്റൻപത് മീറ്റർ നീളമുള്ള തീവണ്ടി നൂറ്റൻപത് മീറ്റർ നീളമുള്ള പാലം കടക്കാൻ മുപ്പത് സെക്കൻഡ് എടുത്തു. വേഗത എത്ര? നമുക്ക് തീവണ്ടിയുടെ നീളം തന്നിട്ടുണ്ട് ഇരുന്നൂറ്റമ്പത് മീറ്റർ, പാലത്തിൻ്റെ നീളം തന്നിട്ടുണ്ട് നൂറ്റമ്പത് മീറ്റർ. അപ്പോൾ ഈ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് തീവണ്ടിയുടെ നീളവും പാലത്തിൻ്റെ നീളവും കൂടി കൂട്ടിയാൽ മതി. സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത്, ഡിസ്റ്റൻസ് ട്രാവൽ എന്ന് പറയുന്നത് തീവണ്ടിയുടെ ലെങ്ത്തും പാലത്തിൻ്റെ ലെങ്ത്തും കൂടി കൂട്ടുക. ഇരുന്നൂറ്റൻപതും നൂറ്റമ്പതും കൂട്ടിയാൽ നാനൂറ് മീറ്ററാണ് സഞ്ചരിച്ച ദൂരം. നമുക്ക് സമയമറിയാം മുപ്പത് സെക്കൻഡ്. ഇനി നമുക്ക് വേഗത കാണണം. വേഗത കാണുന്നുള്ള സൂത്രവാക്യം എന്താ? വേഗത സമം ദൂരം ബൈ സമയം. വേഗത സമം ദൂരം ബൈ സമയം. നമ്മളിതൊക്കെ വില കൊടുക്കുക. വില കൊടുക്കുമ്പോൾ യൂണിറ്റ് ഒരുപോലെ വരണം. ദൂരം എത്രയാണ്? ഇതാണ് നാനൂറ് മീറ്ററാണ് ദൂരം ബൈ സമയോ മുപ്പത് സെക്കൻഡാണ്. മുപ്പത് സെക്കൻഡ് സമം നമുക്കിതിൽ എന്ത് ചെയ്യാം? ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞാൽ നാൽപ്പത് ബൈ മൂന്നെന്ന് കിട്ടി. അത്രയും മീറ്റർ പ്രതി സെക്കൻഡാണ് തീവണ്ടിയുടെ വേഗത. ഇത് നമുക്ക് വേണമെങ്കിൽ, ഇത് മീറ്റർ പ്രതി സെക്കൻഡാണല്ലോ, ഇതിനെ വേണമെങ്കിൽ നമുക്ക് കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കാം. മീറ്റർ പ്രതി സെക്കൻഡിനെ എങ്ങനെ കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കുക? നാൽപ്പത് ബൈ മൂന്ന് ഇൻറ്റു പതിനെട്ട് ബൈ അഞ്ച് കൊണ്ട് ഗുണിക്കുക. അതായത് മീറ്റർ പ്രതി സെക്കൻഡിലുള്ള വേഗതയെ കിലോമീറ്റർ പ്രതി മണിക്കൂറാക്കാനാണ് നമ്മൾ പതിനെട്ട് ബൈ അഞ്ച് എന്ന കോൺസ്റ്റൻറ്റ് കൊണ്ട്, എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിക്കേണ്ടത്. സമം നമുക്കിത് വെട്ടിച്ചുരുക്കുമ്പോൾ ഇവിടെ എട്ടഞ്ച് നാൽപ്പത്, ഇവിടെ വെട്ടിച്ചുരുക്കുമ്പോൾ ആറ് മൂന്ന് പതിനെട്ട്. ഉത്തരം എട്ട് ഇൻറ്റു ആറ് നാൽപ്പത്തെട്ട്. ഇപ്പോൾ യൂണിറ്റ് എന്തായി? ഇത് മാറിയിട്ട് കിലോമീറ്റർ പ്രതി മണിക്കൂർ.